അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ജീവികളോട്, സഹജീവികളോട്, എല്ലാ ജീവികളോടും, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും, ഭൂമിയിലുള്ള എല്ലാത്തിനോടും കരുണ കാണിക്കണം. എങ്കിലേ മുകളിലുള്ള സൃഷ്ടാവായ അള്ളാഹു നമ്മോട് കരുണ കാണിക്കുകയുള്ളൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ജീവൻ പോകാതെയാണ്. ഒരു മത്സ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക് രീതി എന്ന് പറഞ്ഞാൽ, വീക്ഷണം എന്ന് പറഞ്ഞാൽ അത് നജസല്ലാത്ത വസ്തുവാണ്. ജീവൻ പോയാലും നജസല്ലാത്തതാണ് മത്സ്യമെന്നുള്ളത്. എങ്കിൽ പോലും വലിയ കടലിൽ നിന്ന് കിട്ടുന്ന വലിയ മത്സ്യങ്ങൾ ജീവൻ പോയിട്ടില്ലെങ്കിൽ അറുക്കൽ സുന്നത്താണെങ്കിൽ പോലും ഇവിടെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ ജീവൻ പെട്ടെന്ന് പോയിട്ട് അതിനുശേഷം ഉപയോഗിക്കണമെന്നതാണ് രീതി, അതിൻ്റെ വീക്ഷണം. ജീവനോടുകൂടി ഇതുപോലെ ക്രൂരത ചെയ്യുന്നത്, കഷ്ടപ്പെടുത്തുന്നത്, പ്രയാസപ്പെടുത്തുന്നത്, കരുണയില്ലാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും അനുവദനീയമല്ല. ഇസ്ലാമിക് രീതിയിലുള്ള വീക്ഷണത്തിൽ അത് അനുവദനീയമല്ല. പക്ഷെ ഇവിടെ കാണുന്നത് ക്രൂരമായ പ്രവർത്തനമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരാണെങ്കിലും അത് നിർത്തണം. ആ ജീവിയുടെ ജീവൻ പൂർണ്ണമായും പോയതിന് ശേഷം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മുറിച്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ കരുണയില്ലാതെ കഷ്ടപ്പെടുത്തി പ്രയാസപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു രീതി അവസാനിപ്പിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.